എൽ ഡി എഫിൽ C P M C P I കാലുവാരൽ തുടരുന്നു. അസംബ്ലിക്കും ലോക്സഭയ്ക്കും പിന്നാലെ ഭരണങ്ങാനം പഞ്ചായത്തിലും കേരള കോൺഗ്രസിനെ കാലുവാരി L D F. Bharananganam panchayat president തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയെ അക്ഷരാർത്ഥത്തിൽ കാലുവാരിയ C P M C P I കക്ഷികൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കോൺഗ്രസിലെ ബീന ടോമിക്ക് ആറ് വോട്ട് ലഭിച്ചപ്പോൾ കേരള കോൺഗ്രസ് എം അംഗമായ സുധാ ഷാജിക്ക് ലഭിച്ചത് വെറും രണ്ട് വോട്ട് മാത്രമാണ്. അതും കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ട് മാത്രം. ബി ജെ പി അംഗം വിട്ടുനിന്നു. സി പി എം അംഗം ജെസ്സി ജോസും സി പി ഐ പ്രതിനിധി അനുമോൾ മാത്യുവും ഹാജരാകാത്തത് എൽ ഡി എഫിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ജെസ്സി ജോസിനെ കാണാനില്ലെന്ന് കാട്ടി പാർട്ടി നേതൃത്വം പാലാ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ തലേന്ന് നടന്ന ഇടതുമുന്നണി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുത്ത അനിമോൾ മാത്യു തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതെ മുങ്ങിയത് മാണി ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നിൽ ചില ചരടുവലികൾ നടന്നിട്ടുണ്ടെന്നാണ് പ്രധാന ആക്ഷേപം. ക്വാറം തികയ്ക്കാൻ ബി ജെ പി പ്രതിനിധി രാഹുൽ ജി കൃഷ്ണൻ യോഗത്തിനെത്തിയെങ്കിലും വോട്ട് ചെയ്യാതെ മടങ്ങിയതിനു പിന്നിലും ഗൂഢാലോചനയുള്ളതായാണ് ആരോപണം. C P M C P I അംഗങ്ങൾ വിട്ടുനിന്നത് വൻ ചതിയാണെന്ന് വെളിപ്പെടുത്തിയ കേരള കോൺഗ്രസ് എം അംഗവും ഇടത് സ്ഥാനാർത്ഥിയുമായിരുന്ന സുധാ ഷാജി രംഗത്തെത്തിയത് ഇടതിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവും ഇടതുമുന്നണിയിലെ ചിലരുമായുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഫലമാണിതെന്ന ഗുരുതര ആരോപണവും മാണി ഗ്രൂപ്പ് ഉയർത്തുന്നുണ്ട്. ആകെ സീറ്റ് പതിമൂന്നാണ്. രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെ ഇടതിന് ആറ് സീറ്റും യു ഡി എഫിന് ആറ് സീറ്റുമാണ് ഉള്ളത്. ഇത് ഇടത് സ്വതന്ത്രരായ വിനോദ് വേരനാനിയും എൽസമ്മ ജോർജ് കുട്ടിയും തിരഞ്ഞെടുപ്പ് ഹാളിൽ കയറിയില്ല. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ജോസ് കെ മാണിയെയും ലോക്സഭാ ഇലക്ഷനിൽ തോമസ് ചാഴിക്കാടനെയും കാലുവാരിയെന്ന ആരോപണം രഹസ്യമായി ഉയർത്തിയവർക്ക് തങ്ങളുടെ ആരോപണം പരസ്യമായി ഉയർത്തുന്നതിനുള്ള അവസരമാണ് ഭരണങ്ങാനത്തെ കാലുവാരൽ മൂലമുണ്ടായിരിക്കുന്നത്. തുടർച്ചയായ തോൽവിയിൽ മനം മടുത്ത കേരള കോൺഗ്രസ് പ്രവർത്തകർ നാലാം മുന്നണി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്വന്തം വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂവെങ്കിൽ എന്തിനാണ് ഈ മുന്നണി സംവിധാനം എന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു വശത്ത് കേരള കോൺഗ്രസും മറുവശത്ത് Congress C P M C P I B J P സഖ്യം എന്ന നിലയിലാണിപ്പോൾ കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയ നില. പാലാ കടുത്തുരുത്തി നിയമസഭയും കോട്ടയം ലോക്സഭയും എങ്ങനെ തോറ്റു എന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം കൂടിയാണ് ഭരണങ്ങാനത്തെ സംഭവ വികാസങ്ങൾ.